ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മന്തിയാണ്. എന്നും ഞാൻ എൻ്റെ വീഡിയോ വരുമ്പോഴേ നിങ്ങൾക്കറിയാം, നിങ്ങൾ മന്തി കഴിക്കാനുള്ള മന്തി കഴിക്കാൻ. ഇന്ന് നമ്മൾ മന്തി വേറെ വെറൈറ്റി വെറൈറ്റി കാര്യങ്ങൾ മന്തികളുണ്ടല്ലോ, എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ടേ. ജീവിതം ഒന്നേ ഉള്ളൂ, എല്ലാം ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ മന്തി നമ്മളാ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ തന്നെ ഡിസ്പ്ലേയിലായിട്ട് കുറച്ച് പലഹാരം വെച്ചിട്ടുണ്ട്. കിണ്ണത്തപ്പം പോലെ സാധനം. നമ്മളവിടെ കിണ്ണത്തപ്പം എന്നാണ് പറയുന്നത്. അതിനകത്ത് രണ്ട് ബദാമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ആ ഫ്രണ്ടിൽ തന്നെ. അതിനകത്ത് ആംബിയൻസും ഇൻറ്റീരിയറും ഒക്കെ കൊള്ളാം കേട്ടോ. നൈസ് വർക്ക് കേട്ടോ, നൈസ് വർക്ക്. നമ്മുടെ നാട്ടിലെ ഹോട്ടലിലെ പോലല്ല അതിനകത്ത് നൈസ് വർക്കും കാര്യങ്ങളും കേട്ടോ. ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് പക്ക കേട്ടോ, ഒത്തിരി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ പക്ക കേട്ടോ, കിടുക്കാച്ചി സാധനമാണ്. എൻ്റെ വീഡിയോയിൽ കാണുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒരു പ്രത്യേകത കേട്ടോ, വേറൊരാളുണ്ട് ഇന്ന്. പുള്ളി സലാലയിൽ ജോലി ചെയ്യുന്ന കേട്ടോ. അപ്പം പുള്ളി ഞങ്ങളുടെ റൂമിലോട്ട് വന്ന്, പുള്ളിയുടെ വകയാണ് ചിലവ്. അപ്പം പുള്ളി ഞാൻ വന്നാൽ പിന്നെ റൂമിൽ വന്നാൽ പിന്നെ എന്നും പാർട്ടി ചിലവ് കാര്യങ്ങളുമാണ്. നമ്മളൊരു ഓരോരുത്തർ ഓരോരുത്തരുടെ ചിലവാണ്. അങ്ങനെ ചിലവ് മൊത്തം ചിലവാണ് കേട്ടോ. എന്തായാലും നല്ല സമയത്താണ് ഞാൻ വന്നത്. ഇത് കടയുടെ മെനു കാർഡാണ് കേട്ടോ. മെനു കാർഡിനകത്ത് മൊത്തം മന്തി കേട്ടോ. ഓരോ വെറൈറ്റി വെറൈറ്റി മന്തിയുണ്ട്. അവിടെ റേറ്റ് കുറവാണ്. ആദ്യം നമ്മൾ സൂപ്പാണ് കേട്ടോ മേടിച്ചത്. സൂപ്പാണ് നമ്മളെടുത്ത് ഓർഡർ ചെയ്ത് ആദ്യം ഫസ്റ്റ് സൂപ്പ്. ഇത് സൂപ്പ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ മന്തിയിലോട്ട്, മട്ടൻ മന്തിയിലോട്ട് പോയത്. സൂപ്പ് സൂപ്പർ സൂപ്പാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി സൂപ്പാട്ടോ. നല്ല തിക്നെസ് ആയിട്ടാണ് ഇരിക്കുന്നത് സൂപ്പ്. പിന്നെ സൂപ്പുണ്ട്, വെജിറ്റബിളുണ്ട്, പിന്നെ കട്ട തൈരുണ്ട് കേട്ടോ. തൈരും കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. ആദ്യം ഇത് ആരോ കൊണ്ട് തന്നെ ആദ്യം അവർ ഇതെല്ലാം നമ്മൾ ആദ്യം സൂപ്പ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മന്തി കഴിക്കാൻ. മന്തി കുഴപ്പമില്ല. പക്ഷേ മന്തി റൈസ് ഒത്തിരി ഉണ്ട്. റൈസും കാര്യങ്ങളും ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യമുണ്ട്. ഒരാൾക്ക് ഒരു മന്തി രണ്ട് പേർക്ക് കഴിക്കാം, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ റൈസ് പോരാ കേട്ടോ, പോരാ, ഒരു പോരാ. കാരണം ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് റൈസിന്. പിന്നെ ഇത് തൈര് കേട്ടോ, തൈര് കട്ടത്തൈര് കേട്ടോ. കട്ടത്തൈരും ഇത് നമ്മൾ കഴിക്കണം. വെച്ചാൽ മന്തി കാര്യങ്ങളൊക്കെ ഹെവി ഫുഡല്ലേ, അപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദഹനം പെട്ടെന്നുണ്ടാകണ്ടേ. അതിന് വെജിറ്റബിളും ഈ തൈരും എല്ലാം കഴിക്കണം. കഴിച്ചാലേ നമ്മൾ ഈ സാധനം ഇവിടെ ഡൈജഷൻ പ്രോപ്പർലി ആകാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം എല്ലാം കഴിക്കുന്നത്. അല്ലാതെ നമ്മൾ നേരത്തെ കഴിച്ച് കഴിഞ്ഞാൽ ശരിയാകില്ല. ചിലർ ഇത് കഴിച്ചിട്ട് കോള കുടിക്കും, പെപ്സി കുടിക്കും. പെപ്സിയൊക്കെ അഴുക്കാണ് കേട്ടോ. പെപ്സി അങ്ങനെ കഴിക്കില്ല. ഞാൻ പെപ്സി കഴിക്കത്തില്ല കേട്ടോ. അവർ കുടിക്കും, അവർ മേടിച്ച് കഴിക്കും. പക്ഷേ ഞാൻ കഴിക്കില്ല. ഞാൻ വെള്ളമാണ് കുടിക്കുന്നത്. ഇനി എന്നാൽ ലൈം ജ്യൂസോ കാര്യങ്ങളോ നമ്മൾ കഴിക്കാറുള്ളൂ.
ഞാൻ എല്ലീന്ന് സാധനം വേർപെട്ടെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ. ഞാനത് കൊട്ടാനുള്ള സാഹചര്യമൊന്നുമില്ല. ഞാൻ വിരലിട്ട് തെള്ളി തെള്ളി കുറച്ചെടുത്ത് അതിനകത്തുനിന്ന്. പക്ഷേ കുറച്ചേ വന്നുള്ളൂ. പിന്നെ എടുക്കാൻ ഭയങ്കര കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനകത്ത് തറച്ചിരിക്കും. ലാസ്റ്റ് ഞാൻ എന്നാലും ഞാൻ എടുത്ത് അതിനകത്ത് ഞാൻ പണിപ്പെട്ട് ഞാൻ അതിനകത്ത് സാധനം എടുത്ത് കഴിച്ചിട്ടാണ്. ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എല്ലിനകത്തെ ആ സാധനം എടുത്ത് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. കൊള്ളാം കേട്ടോ, നല്ല സാധനം തന്നെ കേട്ടോ, സെറ്റ് സാധനം. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടി കേട്ടോ ഈ പരിപാടി.